ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഇതിഹാസ കൃതികളിൽ ഒന്നാണ് മഹാഭാരതം. എന്നാൽ പലർക്കും മഹാഭാരതം എന്താണെന്ന് പോലും അറിയില്ല. എന്നാൽ ഇവിടെ ഒരു കൊച്ചുമിടുക്കി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായം എട്ട് മിനിറ്റ് പതിമൂന്ന് സെക്കൻഡ് കൊണ്ട് കാണാതെ ചൊല്ലി കഴിവ് തെളിയിച്ചിരിക്കുകയാണ് അഞ്ചു വയസ്സുകാരിയായ പൂർണ്ണകൃപ. ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു. ഈ നേട്ടം കരസ്ഥമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളിയാണ് പൂർണ്ണകൃപ. മുൻപ് സംസ്കൃതത്തിലും കഴിവ് തെളിയിച്ച് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സും കരസ്ഥമാക്കിയിട്ടുണ്ട്. അമൃതപുരി മാതാ അമൃതാനന്ദമയി ആശ്രമത്തിലെ മുതിർന്ന സ്വാമി ധ്യാനാമൃതയാണ് പൂർണ്ണകൃപയ്ക്ക് ഭഗവത്ഗീതയുടെ ആത്മീയ അറിവുകൾ പകർന്നു നൽകിയത്. ഇതിനു മുൻപ് പൂർണ്ണകൃപയ്ക്ക് സംസ്കൃതത്തിൽ നമ്പറുകൾ വളരെ വേഗത്തിൽ ചൊല്ലിയ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി എന്ന റെക്കോർഡ് ലഭിച്ചിരുന്നു. സ്കൂൾ അവധിക്കാലത്ത് മാതാ അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മചാരിണികൾ നടത്തിയ സംസ്കൃതം ക്ലാസ്സിൽ ആണ് പൂർണ്ണകൃപയ്ക്ക് ശ്രീമദ് ഭഗവത്ഗീതയും നിരവധി സംസ്കൃത ശ്ലോകങ്ങളും അടക്കമുള്ള അറിവുകൾ ആദ്യമായി പകർന്നു കിട്ടിയത്. പുതിയകാവ് അമൃത വിദ്യാലയത്തിലെ യു കെ ജി വിദ്യാർത്ഥിനിയായ പൂർണ്ണകൃപ ആശ്രമം അന്തേവാസികളായ തേവലക്കര ആറാട്ടുവീട്ടിൽ അനീഷ് കാർത്തിക ദമ്പതികളുടെ മകളാണ്.